എറണാകുളത്തെ വൈദികരുടെയും അൽമായരുടെയും നിലപാടിനെ പിന്തുണച്ചതിന് സ്വന്തം വൈദികരെ ഭീഷണിപ്പെടുത്തി മാർ ആൻഡ്രൂസ്. വ്യത്യസ്ത അഭിപ്രായം പറയുന്നവരെ വെച്ചുപൊറുപ്പിക്കാത്ത ഏകാധിപതിയും താലിബാൻ മോഡൽ ഭരണവുമാണ് മാർ ആൻഡ്രൂസ് തൃശൂർ രൂപതയിൽ നടത്തുന്നത് എന്നതിന്റെ അവസാനത്തെ തെളിവാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തൃശൂർ രൂപതയിലെ 233-ലധികം വൈദികർ 2021 സിനഡിന് മുൻപ് ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നിവേദനം നൽകിയിരുന്നു. പക്ഷേ എറണാകുളം, ഇരിഞ്ഞാലക്കുട രൂപതകളുടെ വിയോജിപ്പ് മാത്രമേ 2021 സിനഡിൽ ചർച്ചകളുടെ മോഡറേറ്ററായിരുന്ന തട്ടിൽ മെത്രാൻ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. സ്വന്തം അഭിപ്രായത്തിന് വ്യത്യസ്തമായ യാതൊരു ആശയവും വെച്ചുപൊറുപ്പിക്കാത്ത മാർ ആൻഡ്രൂസ് നിർണായകമായ 2021 സിനഡിലും തൃശൂർ വൈദികരുടെ വിയോജനക്കുറിപ്പ് അറിയിച്ചില്ല. അടിച്ചമർത്തിയും ഭീഷണിപ്പെടുത്തിയുമാണ് തൃശൂർ അതിരൂപതയിൽ സിനഡ് കുർബാന രീതി നടപ്പിലാക്കിയത് എന്ന് തൃശൂർ വൈദികർ ഏതാനും നാളുകൾക്ക് മുൻപ് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. മാർ ആൻഡ്രൂസ് താഴത്ത് അയച്ച ഭീഷണിക്കത്ത് ഇങ്ങനെ: Dear Father John Ayyankanayil, Father Davis Chakkalakkal and Father Francis Muttath, today I am in receipt of the email sent by Father John Ayyankanayil in the name of Liturgia Thrissur with an attachment letter of Father John Ayyankanayil, Father Davis Chakkalakkal and Father Francis Muttath, addressed to the Major Archbishop Mar Raphael Thattil and the Apostolic Administrator Bishop Bosco Puthur. Let me bring to your kind attention that the present liturgical controversy in Ernakulam Angamaly, about which you write in the attached letter, is more a matter of obedience and communion in the Church than merely rubrics. I am attaching herewith a summary note of the words of Pope Francis in this regard. I hereby humbly exhort you with necessary warnings that you stand firmly with the official position of the Church. You know that, as per church laws, protest causing scandal and disobedience may necessitate disciplinary action. I wish you God's abundant blessings for your successful and effective pastoral ministry as per the directives in the Church. With best regards, Mar Andrews Thazhath, Archbishop of Thrissur, Catholic Archbishop's House, Thrissur, Kerala. സഭയുടെ ഔദ്യോഗിക നിലപാടിനൊപ്പം നിൽക്കാത്തതിന് അച്ചടക്ക നടപടി അനിവാര്യമാകും എന്നാണ് ഭീഷണി. ഇതിനു മുൻപും ധാരാളം ഭീഷണി കത്തുകൾ മാർ ആൻഡ്രൂസ് വൈദികർക്ക് അയച്ചിട്ടുണ്ട്. ഭീഷണിയിലൂടെ സഭാഭരണം നടത്തുന്നവരെ പിതാക്കന്മാർ എന്ന് വിളിക്കുവാൻ പോലും ഇപ്പോൾ മടിക്കുകയാണ്. മെത്രാന്മാരുടെ കൈകൾ മുത്തുന്നതിനും വിശ്വാസികൾ മടിക്കുന്നുണ്ട്.